Lights, camera, rolling, action.
June 16 ഒരു അതുല്യ സംവിധായകൻ മലയാള സിനിമയെ വിട്ടുപിരിഞ്ഞ ദിവസം. PA Muhammad Kutty എന്ന മമ്മൂട്ടിയെ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് എത്തിച്ച സംവിധായകൻ. PG വിശ്വംഭരനെ ഓർമ്മ പുസ്തകത്തിലൂടെ ആമുഖം ചാനൽ ഓർക്കുമ്പോൾ
ഒരിക്കൽ നീതിക്ക് വേണ്ടി ഇരുന്നു. എന്റെ കണ്ണുനീര് കാണാൻ ഇവിടുത്തെ നിയമത്തിന് പ്രൊവിഷൻ ഉണ്ടായില്ല. നിയമത്തിനാവശ്യം തെളിവുകളായിരുന്നു. What the hell should I have done on that cursed moment of my life?
എല്ലാ പ്രിയപ്പെട്ടവർക്കും ആമുഖം ചാനലിലേക്ക് സ്വാഗതം. 1975 പുറത്തിറങ്ങിയ GP സിപ്പിയുടെ ഷോലെ എന്ന ചിത്രത്തിൽ ധർമ്മേന്ദ്ര, അമിതാഭ് ബച്ചൻ, സഞ്ജീവ് കുമാർ, ഹേമമാലിനി, ജയഭാദുമി തുടങ്ങിയ മുൻനിര താരങ്ങളെല്ലാം ഉണ്ടായിരുന്നെങ്കിലും സബ്ബാർ സിംഗ് എന്ന വില്ലനെ അവതരിപ്പിച്ച അംജദ് ഖാനാണ് ഏറ്റവും ജനപ്രീതി നേടിയത്. നായക നടന്മാരെയെല്ലാം കടത്തിവെട്ടി ഒരു വില്ലൻ ചിത്രത്തിലെ മുഖ്യ ആകർഷണമായത് ലോക സിനിമയിൽ തന്നെ ഒരപൂർവ സംഭവമായിരുന്നു. ബോംബെയിൽ നാടക നടനായി ജീവിതം ആരംഭിച്ച അംജദ് ഖാൻ ഹിന്ദുസ്ഥാൻ കി കസം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിലെത്തിയത്. ഷോലയിലെ ചമ്പൽ കൊള്ളക്കാരനായുള്ള പകർന്നാട്ടത്തിനു വേണ്ടി ഹിന്ദി എഴുത്തുകാരൻ തരുൺകുമാർ ധാതുമി എഴുതിയ പുസ്തകം തേടിപ്പിടിച്ച് വായിക്കുകയും ചമ്പൽ കൊള്ളക്കാരുടെ ജീവിതവും സ്വഭാവ രീതികളെല്ലാം മനസ്സിലാക്കി സബ്ബാർ സിംഗിനെ ഉജ്ജ്വലമായി വെള്ളിത്തിരയിൽ അവതരിപ്പിച്ച് പ്രേക്ഷക ലക്ഷങ്ങളെ വിസ്മയിപ്പിക്കുകയും ചെയ്ത അംജദ് ഖാൻ അക്കാലത്ത് തന്നെ മലയാള സിനിമകളുടെ ആരാധകനായിരുന്നു അത്രേ. അതുകൊണ്ടായിരിക്കണം മലയാള സിനിമയുമായി സഹകരിക്കാനുള്ള ഒരവസരം ഒത്തുവന്നപ്പോൾ നാമമാത്രമായ പ്രതിഫലത്തോടെ PG Viswambharan സംവിധാനം ചെയ്ത ഈ ലോകം ഇവിടെ കുറെ മനുഷ്യർ എന്ന ചിത്രത്തിൽ സന്തോഷപൂർവ്വം അദ്ദേഹം അഭിനയിക്കാനെത്തിയത്.
വന്ന ഉടനെ പിന്നെയും പോയിരിക്കുന്നു തല്ലുകൂടാൻ. എന്തിനാടാ അബ്ബാസ ഇങ്ങോട്ട് പോന്നത്? ആ ജയിലിൽ തന്നെ അങ്ങ് കൂടാമായിരുന്നില്ലേ?
ഈ ചിത്രത്തിൽ അഭിനയിച്ചതുകൊണ്ട് അംജദ് ഖാന് വലിയ ഗുണമൊന്നും ഉണ്ടായില്ലെങ്കിലും ഇന്ത്യൻ സിനിമയിലെ ഒരു വമ്പൻ താരത്തെ മലയാളത്തിൽ ആദ്യമായി അവതരിപ്പിച്ചതിന് ക്രെഡിറ്റ് സംവിധായകൻ PG വിശ്വംഭരന്റെ തൊപ്പിയിൽ ഒരു തൂവലായി മാറി. സ്ഫോടനം എന്ന സിനിമയിൽ നടൻ മമ്മൂട്ടിയെ സജിൻ എന്ന പേരിൽ അവതരിപ്പിച്ചതും ആ ചിത്രത്തിലൂടെ മമ്മൂട്ടി കൂടുതൽ ശ്രദ്ധേയനായതും പിന്നീട് PG വിശ്വംഭരന്റെ ചിത്രങ്ങളിലൂടെ മമ്മൂട്ടി മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായി മാറിയതും പ്രിയ പ്രേക്ഷകർ ഓർക്കുന്നുണ്ടായിരിക്കുമല്ലോ. അദ്ദേഹം സംവിധാനം ചെയ്ത് സന്ധ്യയ്ക്ക് വിരിഞ്ഞ പൂവ് എന്ന ചിത്രം 100 ദിവസം തകർത്തോടി റെക്കോർഡ് സൃഷ്ടിച്ചതോടെ മമ്മൂട്ടി മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് കുതിച്ചുയർന്നു. തമിഴ്, തെലുങ്ക് സിനിമകളിൽ ഹരമായി മാറിയ കമലഹാസൻ ശ്രീദേവി ജോഡിയെ മലയാളത്തിൽ സത്യവാൻ സാവിത്രിയിലൂടെ അവതരിപ്പിച്ച് മലയാളത്തിലും അത്തരം ഒരു ട്രെൻഡ് ഉണ്ടാക്കുവാൻ ശ്രമിച്ചെങ്കിലും ചില സാങ്കേതിക കാരണങ്ങളാൽ അത് നടപ്പിലായില്ല. 1947 കാരിച്ചാൽ പ്ലാമത്തോട്ടത്തിൽ ഗംഗാധര പണിക്കരുടെയും പൊന്നിയമ്മയുടെയും മകനായി തിരുവനന്തപുരത്ത് ജനിച്ച PG Viswambharan 1968 Ragini എന്ന സിനിമയിൽ ശശികുമാറിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടായിരുന്നു സിനിമയിൽ തുടക്കം കുറിച്ചത്. പ്രേം നസീർ നായകനായ ഒരുക്കിനെതിരെ ആയിരുന്നു അദ്ദേഹത്തിന്റെ സ്വതന്ത്ര സംവിധാനത്തിൽ പുറത്തു വന്ന ആദ്യ സിനിമ. ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിൽ വന്നിരുന്ന ജനപ്രിയ സാഹിത്യകൃതികൾ ചലച്ചിത്രമാക്കിക്കൊണ്ട് കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട സംവിധായകനായ ഇദ്ദേഹം മലയാളത്തിൽ 58 ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. സി രാധാകൃഷ്ണന്റെ പിന്നിലാവ്, പെരുമ്പടവം ശ്രീധരന്റെ ഗ്രീഷ്മജ്വാല, PR ശ്യാമളയുടെ സന്ധ്യയ്ക്ക് വിരിഞ്ഞ പൂവ്, ജോൺ ആലുങ്കലിന്റെ വീണ്ടും ചലിക്കുന്ന ചക്രം, ചന്ദ്രകല എസ് കമ്മത്തിന്റെ യുഗ്മ, ഗോപിനാഥ് പനങ്ങാടിന്റെ ചാകര എന്നിങ്ങനെ PG Viswambharan ചലച്ചിത്രമാവിഷ്കാരം നൽകിയ സാഹിത്യകൃതികൾ നിരവധിയാണ്. 10,000-ലധികം വേദികളിൽ അവതരിപ്പിച്ച് കേരളത്തിലെ നാടകപ്രേമികളുടെ മുക്തകണ്ഠ പ്രശംസകൾ നേടിയെടുത്ത SL പുരം സദാനന്ദന്റെ കാട്ടുകുതിര ചലച്ചിത്രമാക്കാൻ മുന്നോട്ട് വന്നതും PG Viswambharan തന്നെയായിരുന്നു. 2010 ജൂൺ 16-നാണ് ഈ സംവിധായകൻ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞത്. ഇന്ന് അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനമാണ്.
നീലാംബുജങ്ങൾ വിടർന്നു.
സത്യവാൻ സാവിത്രി എന്ന ചിത്രത്തിലെ നീലാംബുജങ്ങൾ വിടർന്നു നീലാരവിന്ദായ ദാക്ഷിയെ തേടി എന്ന ഗാനം അക്കാലത്ത് വളരെ ഹിറ്റായിരുന്നു.
വളകിലുക്കം കേൾക്കണല്ലോ ആരാരോ പോണരാ.
സ്ഫോടനം എന്ന സിനിമയിലെ ഈ ഗാനം പഴയ തലമുറയുടെ ചുണ്ടുകൾ ഇപ്പോഴുമുണ്ട്.
സ്വർണ്ണമുകിലേ സ്വർണ്ണമുകിലേ, സ്വപ്നം കാണാറുണ്ടോ നീയും?
ഇത് ഞങ്ങളുടെ കഥ എന്ന സിനിമയിലെ മനോഹരമായൊരു ഗാനമായിരുന്നത്. അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും, നിങ്ങടെ ആശ തീരും. ഇതാ ഒരു തീരം എന്ന സിനിമയിലെ സൂപ്പർ ഹിറ്റ് ഗാനമായിരുന്നു അത്. യൂസഫ് അലി കച്ചേരി എഴുതി ഇളയരാജ സംഗീതം നൽകി യേശുദാസ് പാടിയ മാനെ മധുരക്കരിമ്പേ
മലർത്തേനെ മദന കുഴമ്പേ
ഒന്നു വന്നാട്ടെ തെല്ലു നിന്നാട്ടെ നാണമെന്തേ ചൊല്ലു ചൊല്ലു നാവിറങ്ങിപ്പോയോ. പിന്നിലാവ് എന്ന സിനിമയിലെ മമ്മൂട്ടി അനശ്വരമാക്കിയ ഈ ഗാനം ഇന്നും ഉത്സവ പറമ്പുകളിലും ടെലിവിഷൻ റിയാലിറ്റി ഷോകളിലുമൊക്കെ സൂപ്പർ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. മലയാളിക്ക് എന്നും പാടി നടക്കാൻ നിരവധി മനോഹര ഗാനങ്ങളും തൻ്റെ സിനിമകളിലൂടെ സമ്മാനിച്ച PG വിശ്വംഭരന്റെ ഹിറ്റ് ചിത്രങ്ങളിലെ പ്രിയ ഗാനങ്ങളിലൂടെ ആ ജനപ്രിയ സംവിധായകന് പ്രണാമം അർപ്പിക്കുന്നു.